Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗവർണറേറ്റ് വികസന സമിതി മത്ര കേബിൾ കാർ പദ്ധതി പ്രവർത്തനങ്ങളുടെ പുരോഗതിയും സ്ഥലത്തെ വികസനങ്ങളും അവലോകനം ചെയ്യുന്നതിനായി പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ചു. നിരവധി വ്യൂ പോയിന്റുകളും ചരിത്ര സ്ഥലങ്ങളുമുള്ള സവിശേഷ സ്ഥലമായ മത്ര സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് കേബിൾ കാർ മികച്ച അനുഭവം സമ്മാനിക്കും. കേബിൾ കാർ യാത്ര ആസ്വദിക്കാനും നഗരം മുകളിൽ നിന്നും കാണാനും കഴിയുന്ന സംവിധാനം വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അധികൃതർ പറഞ്ഞു. കേബിൾ കാറിൽ മൂന്ന് സ്റ്റേഷനുകളുണ്ടായിരിക്കും. ആദ്യത്തേത് തുറമുഖത്തിനും മത്സ്യ മാർക്കറ്റിനും സമീപം, രണ്ടാമത്തേത് അൽ റിയാം പാർക്കിന് പിന്നിലെ പർവ്വത ശിഖരത്തിൽ. മുന്നൂറ്ററുപത് ഡിഗ്രി തീരദേശ കാഴ്ചകൾ ഇത് വാഗ്ദാനം ചെയ്യുന്നു. മൂന്നാമത്തേത് ഹേ അൽ വാർഡിലായിരിക്കും. ദേശീയ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും നിർമ്മാണ മാർഗനിർദ്ദേശങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം മസ്കറ്റ് മുനിസിപ്പാലിറ്റി വീണ്ടും ഓർമ്മിപ്പിച്ചു. നിയമങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ലംഘനം ആളുകൾക്കും സ്വത്തിനും കെട്ടിടങ്ങളുടെ ഘടനാപരമായ സുരക്ഷയ്ക്കും ഗുരുതരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുമെന്നും മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകി. അനധികൃതമായി കെട്ടിടം വിപുലീകരിക്കൽ, നിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കൽ, ഔദ്യോഗിക പെർമിറ്റുകളുടെ അഭാവം എന്നിവയുൾപ്പെടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കെട്ടിടങ്ങളുടെ തകരാറിനും പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുന്നതിനും ജീവന് ഭീഷണി ഉണ്ടാക്കുന്നതിനും കാരണമാകും. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും മുനിസിപ്പാലിറ്റി ബോധവൽക്കരണ ക്യാമ്പയിനിൽ വ്യക്തമാക്കി. ഗവർണറേറ്റിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിയമപരവും എഞ്ചിനീയറിംഗ് ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനാ നിരീക്ഷണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ചട്ടങ്ങൾക്കനുസൃതമായി നിർമ്മാണം നടത്തുക എന്നത് ഒരു സാങ്കേതിക ആവശ്യകത മാത്രമല്ലെന്നും ഇത് കടമയാണെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. അയൽപക്കങ്ങളെ സംരക്ഷിക്കുകയും അപകടങ്ങൾ തടയുകയും നഗരത്തിന്റെ വാസ്തുവിദ്യാ സ്വഭാവം സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നും ഉറപ്പാക്കണം. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും മാത്രം മാംസം വാങ്ങണമെന്ന് പൊതുജനങ്ങളോട് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനായുള്ള മുനിസിപ്പാലിറ്റിയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് നിർദ്ദേശം. ആരോഗ്യ സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ തങ്ങളുടെ പരിശോധനാ സംഘങ്ങൾ വിപണികളെയും കശാപ്പുശാലകളെയും നിരീക്ഷിക്കുന്നത് തുടരുന്നുണ്ടെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്ന മാംസ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിനും പൊതുജനാരോഗ്യത്തിന് അപകടമുണ്ടാക്കുന്ന സ്ഥിരീകരിക്കാത്തതോ അനുചിതമായി സംഭരിച്ചതോ ആയ മാംസത്തിന്റെ വിൽപ്പന തടയുന്നതിനും ഈ ശ്രമങ്ങൾ ലക്ഷ്യമിടുന്നതായും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒമാനിൽ ഇ കൊമേഴ്സ് സ്റ്റോറുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം എളുപ്പമാക്കി. എല്ലാ ഓൺലൈൻ സ്ഥാപനങ്ങളും ഔദ്യോഗിക ഇ കൊമേഴ്സ് ലൈസൻസുകൾ നേടണമെന്നും മറൂഫ് ഒമാൻ പ്ലാറ്റ്ഫോം വഴി അവരുടെ സ്റ്റോറുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. സോഷ്യൽ മീഡിയയിലെ വ്യാജ അക്കൗണ്ടുകളിൽ നിന്നും യഥാർത്ഥ ബിസിനസ്സുകളെ വേറിട്ടു നിർത്താൻ സഹായിക്കുന്നതിനും എല്ലാ ഓൺലൈൻ വിൽപ്പനക്കാരും നിയമപരമായ ചട്ടക്കൂടിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ട് ബോധവൽക്കരണ ക്യാമ്പയിനും മന്ത്രാലയത്തിനു കീഴിൽ ആരംഭിച്ചിട്ടുണ്ട്. ബിസിനസ്സുകളും ഉപഭോക്താക്കളും തമ്മിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനും വിപണി സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ഒമാന്റെ വളർന്നുവരുന്ന ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഈ നീക്കം സഹായിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മങ്കി പോക്സ് സംബന്ധിച്ച ബോധവൽക്കരണ ബുള്ളറ്റിനിൽ ഒമാൻ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കി. പൊതുജനാരോഗ്യ അവബോധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രോഗത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിശദാംശങ്ങൾ ബുള്ളറ്റിനിൽ നൽകിയിരിക്കുന്നത്. രോഗപ്രതിരോധ തന്ത്രങ്ങൾ, ലക്ഷണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രോഗബാധിതനായ വ്യക്തിയുമായുള്ള ലൈംഗിക സമ്പർക്കം ഉൾപ്പെടെയുള്ളവ ചർമ്മത്തിൽ നിന്നും ചർമ്മത്തിലേക്ക് നേരിട്ടുള്ള സമ്പർക്കം വഴിയോ മലിനമായ വസ്തുക്കളിൽ സ്പർശിക്കുക വഴിയോ രോഗം പകരാം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകി കൈ നല്ല ശുചിത്വം പാലിക്കേണ്ടത് പ്രധാനമാണ്. കൂടുതൽ സംരക്ഷണത്തിനായി വാക്സിനേഷന്റെ സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഹെൽത്ത് കെയർ പ്രൊവൈഡറുമായി ബന്ധപ്പെടണം. മങ്കി പോക്സ് രോഗത്തിന് ദീർഘമായ ഇൻക്യുബേഷൻ കാലയളവുണ്ട്. സാധാരണഗതിയിൽ ഇൻക്യുബേഷൻ കാലയളവ് ആറ് മുതൽ പതിമൂന്ന് ദിവസം വരെയാണ്. എന്നാൽ ചില സമയത്ത് ഇത് അഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയാകാം. രണ്ട് മുതൽ നാലാഴ്ച വരെ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. മരണനിരക്ക് പൊതുവെ കുറവാണ്. അതേസമയം ഒമാനിൽ എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എംപോക്സ് വൈറസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നതായും ആഗോളതലത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒമാനിൽ എംപോക്സ് കേസുകളിൽ നിന്നും മുക്തമാണെന്നും Centre for Disease and Prevent and Emergency Case Management വിഭാഗം അറിയിച്ചു. എംപോക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സ്ഥിതിഗതികളും ആരോഗ്യ മന്ത്രാലയം നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. രാജ്യത്താവശ്യമായ ലബോറട്ടറി പരിശോധനകൾ ലഭ്യമാണെന്നും വൈറസിനെ നേരിടുന്നതിന് സന്നദ്ധമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പകർച്ചവ്യാധികൾ നിരീക്ഷിക്കുന്നതിന് ലോകാരോഗ്യ സംഘടനയുമായും പ്രസക്തമായ അന്താരാഷ്ട്ര പ്രാദേശിക സംഘടനകളുമായും തുടരുന്ന ഏകോപനത്തിന് ഊന്നൽ നൽകുന്നതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി.
രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പൊടിക്കാറ്റ് ശക്തമായതിനാൽ ആരോഗ്യ സുരക്ഷയ്ക്ക് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസ്. ശ്വസന സംബന്ധമായ അസുഖങ്ങളുള്ളവർ പൊടിക്കാറ്റുള്ളപ്പോൾ തുറസായ സ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കണം. പൊടിപടലം ചെറുക്കാൻ താമസ സ്ഥലങ്ങളിലെ വാതിലുകളും ജനലുകളും തുറക്കരുത്. ശക്തമായ കാറ്റിലും ദൂരക്കാഴ്ച മങ്ങുന്ന സമയങ്ങളിലും യാത്രകളും ഒഴിവാക്കണം. പൊടിക്കാറ്റിൽ പുറത്തു പോകേണ്ടി വന്നാൽ മാസ്ക് ധരിക്കുകയോ മൂക്കും വായയും നനഞ്ഞ തുണി കൊണ്ട് മറയ്ക്കുകയോ ചെയ്യാം. വാഹനമോടിക്കുമ്പോൾ കാറിന്റെ വിൻഡോ തുറന്നിടരുത്. പൊടിയിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കുന്നതിന് കണ്ണടകൾ ധരിക്കുന്നതാണ് സുരക്ഷിതം. അലർജി ലക്ഷണമോ ശ്വാസതടസ്സമോ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിക്കണമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ മരുന്നുകൾക്കൊപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇൻഹേലറുകളും ഉപയോഗിക്കാം. യു എ ഇയിലെ താമസക്കാർക്ക് അബുദാബി ആരോഗ്യ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉപയോഗിക്കാത്തതോ കാലാവധി കഴിഞ്ഞതോ ആയ മരുന്നുകൾ സൂക്ഷിക്കുന്നതിനെതിരെയാണ് താമസക്കാർക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഫലപ്രാപ്തി നഷ്ടപ്പെടുകയും സുരക്ഷിതമല്ലാതാവുകയും ചെയ്യും. മാത്രമല്ല, ഇത്തരം മരുന്നുകൾ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികളും മുതിർന്നവരും ഇത് എടുത്തു കഴിക്കാനോ ദുരുപയോഗം ചെയ്യാനോ ഉള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഈ കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഇത്തരം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അധികൃതർ വ്യക്തമാക്കി. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വീട്ടിൽ വർദ്ധിക്കുന്നത് വിഷബാധ, അമിത ഡോസ് കേസുകൾ, തെറ്റായ മരുന്ന് ഉപയോഗം തുടങ്ങിയ ആളുകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിച്ചേക്കാമെന്നും വ്യക്തമാക്കി. അതിനാൽ പൊതുജന സുരക്ഷയും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കാൻ മരുന്നുകൾ ശരിയായ രീതിയിൽ സംസ്കരിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. യു എ ഇയിൽ ഇനി ഫ്രീലാൻസ് വിസ കൂടുതൽ കർശനമാക്കും. ഫ്രീലാൻസ് വിസ അനുവദിക്കുന്ന കാര്യത്തിൽ പരിശോധനകളും ഓഡിറ്റിംഗും കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എല്ലാവരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും തൊഴിൽ വിപണി നിയന്ത്രിക്കാനും വേണ്ടിയാണ് ഈ നടപടി. ഇക്കാര്യം Dubai General Directorate of Residency and Foreigners Affairs Director General Lieutenant General Muhammad Ahmed Al Marri അറിയിക്കുകയും ചെയ്തു. ഫ്രീലാൻസ് വിസകൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്തകൾ അൽമാരി നിഷേധിക്കുകയും ചെയ്തു. കൂടാതെ ഫ്രീലാൻസ് വിസകൾ സാധാരണ പോലെ ഔദ്യോഗിക വഴികളിലൂടെ നൽകുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫ്രീലാൻസ് വിസകൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നതായും നിയമവിരുദ്ധമായി വിസകൾ വിൽക്കാൻ ശ്രമിക്കുന്നതായും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തൊഴിൽ വിപണിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
കൂടാതെ ഈ സാഹചര്യത്തിൽ സംവിധാനത്തിന്റെ നിയമപരമായ നിലനിൽപ്പ് നിലനിർത്താൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അൽമാരി കൂട്ടിച്ചേർത്തു. അതേസമയം സ്വയം തൊഴിലിനെയും കഴിവുള്ളവരെയും പ്രോത്സാഹിപ്പിക്കുന്ന യു എ ഇയുടെ പ്രധാന സർക്കാർ പദ്ധതികളിൽ ഒന്നാണ് ഫ്രീലാൻസ് വിസ. ഈ വിസ ലഭിക്കുന്നവർക്ക് ഒരു സ്പോൺസറുടെയോ പരമ്പരാഗത തൊഴിലുടമയുടെയോ സഹായമില്ലാതെ യു എ ഇയിൽ നിയമപരമായി പ്രവർത്തിക്കാമെന്നതാണ് പ്രത്യേകത. കൂടാതെ ഇത് കൈവശമുള്ളവർക്ക് നിയമപരമായി താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അനുമതി കൂടെ നൽകുന്നു.